അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പൂന്തോപ്പിലെ ആദരണീയ വ്യക്തിത്വം, യുഗയുഗാന്തരങ്ങളിലെ ഇതിഹാസപുത്രൻ റഈസുസാഹിദീൻ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ആണ്ട് മാസമാണല്ലോ ഇത്. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ്. വളരെ വിഷമമുള്ളൊരു കാര്യം, ജീവിതകാലത്ത് CM വലിയുല്ലാഹി തങ്ങളെ കാണാത്ത, പരിചയമില്ലാത്ത പുതിയ പുതിയ ആളുകളൊക്കെ വന്നിട്ട് മഹാനവറുകളെ ജനമധ്യത്തിൽ ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞ് ജനങ്ങളിലുള്ള വിശ്വാസം പോലും നഷ്ടപ്പെടുത്തുന്ന വീഡിയോകളും ചർച്ചകളും കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. മഹാനവറുകൾ ജീവിതകാലത്ത് അൽഹംദുലില്ലാ ഒരുപാട് തവണ ബന്ധപ്പെടാനും അവിടത്തേക്ക് ഒരുപാട് പോകാനും കാണാനൊക്കെ സൗകര്യം കിട്ടി എന്നത് ഏറ്റവും വലിയ നിഅമത്താണ്. പക്ഷെ ആരും അറിയാത്ത കുറേ ആളുകൾ ഇപ്പോൾ വന്നിട്ട് കള്ളത്തരീക്കത്തിന്റെ പേരിൽ നമ്മുടെ റാഫിളിയ, ഖവാരിജിയ, അതുപോലെ തന്നെ ഷിയായിസം ഇതൊക്കെ വളർത്തിയെടുക്കണമെങ്കിൽ ആരെങ്കിലും ഒരാളെ മുന്നിൽ നിർത്തണം, ഒരു ആത്മീയ വ്യക്തിത്വത്തെ. അതിനുവേണ്ടി മുന്നിൽ നിർത്തിക്കൊണ്ട് CM വലിയുല്ലാഹി തങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് കപട തരീക്കത്തുകാർ കാട്ടിക്കൂട്ടുന്ന തമ്മാടിത്തരങ്ങൾ കാണുമ്പോൾ വിഷമിക്കുകയാണ്. പക്ഷേ വലിയ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ വെച്ചാൽ, ഖാദിരിയ, റിഫായിയ, നക്ഷബന്ദിയ ഇങ്ങനെ ഒരുപാട് തരീക്കത്തുകളുണ്ട്. ഈ തരീക്കത്തൊരാൾ പിടിച്ചാൽ, അതിന്റെ ഒരു ഇജാസത്ത് മേടിച്ചാൽ അവർ നന്നാവുകയാണ്, ദിക്റ് ചൊല്ലി നന്നാവുകയാണ്, കൽബിൽ കിബിറും കുനുറ്റും അസൂയയും തെറിയൊക്കെ ഒഴിവാക്കുകയാണ്. കള്ളത്തരീക്കത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, ആ തരീക്കത്തിൽ കുടുങ്ങിയവരൊക്കെ തെറിയും ഗുണ്ടായിസവും ഓവറാവുകയാണ്, കിബിറും ഓവറാവുകയാണ്. ഹാഫിദ് കുരുവട്ടൂരിന്റെയും നൗഷാദിന്റെയും കുഞ്ഞായ്മേന്റെയും മറ്റേ അൻവരിയുടെയൊക്കെ സംസാരം കേൾക്കുമ്പോൾ അത് വ്യക്തമായി മനസ്സിലാകും. കുറേ ആളുകൾ അവരുടെ ജീവിതത്തിൽ 24 മണിക്കൂറും ബഹുമാനപ്പെട്ട സുൽത്താനുലമ പറഞ്ഞ പോലെ ഗീബത്ത് തരീഖത്ത്. ഒരാൾ തരീഖത്തിൽ കയറിയാൽ അയാളുടെ നേതൃത്വത്തിൽ നന്നാവണം എന്നുള്ള എല്ലാവരും ഉദ്ദേശിക്കുക. എല്ലാവിധ പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, പക്ഷെ ഞങ്ങളെ റൂട്ട് ക്ലിയറായിട്ട് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കലാണ് യഥാർത്ഥത്തിൽ തരീഖത്ത്. ശരീഅത്തെന്തെന്നറിയാത്ത കള്ളത്തരം മാത്രം ജീവിതത്തിൽ പറഞ്ഞു പഠിച്ചൊരു വ്യക്തി തരീഖത്തെറ്റ് നടക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പിന്നാലെ കൂടുന്ന ആളുകൾ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ പിന്മാറ്റാൻ കഴിയില്ല. അതെന്തൊക്കെ ശരീഅത്ത് വിരുദ്ധമായി കണ്ടാലും അതിനൊക്കെ ന്യായീകരിക്കാവുന്ന ഒരു പൈശാചികമായ പിടി അവരുടെ കയ്യിലുണ്ടായത് കൊണ്ടാണ് എന്ത് കാട്ടിയാലും, ഷെയ്ഖ് എന്ത് കാട്ടിയാലും പിന്നാലെ കൂടാൻ ഇവർ തയ്യാറാവണത്.
പൂക്കടശ്ശേരി ഒരു റഹീം ഉണ്ടായിരുന്നു, കള്ളത്തരീക്കത്തായിട്ട് നടന്നിരുന്നത്. സ്വന്തം ഭാര്യ, അവന്റെ മുരീതന്മാരുടെ ഭാര്യമാരെ വിളിച്ചാൽ അങ്ങോട്ട് പറഞ്ഞയക്കൽ ഭർത്താക്കന്മാരെ കടമയാണ്. കാലടിയിൽ ഞാൻ ജോലി ചെയ്യുന്ന ഘട്ടത്തിൽ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് ഇപ്പോൾ പറയണില്ല. അതാണ് അവരവസാനം അതിനെതിരെ സ്ത്രീകളുമായിട്ടുള്ള സ്ത്രീലമ്പടത്വം കാണിക്കണത് കണ്ട് നമ്മുടെ KKM Saadi ഉസ്താദ് പെരുമറ്റത്ത് ജോലി ചെയ്യുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രസംഗിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ കുത്താൻ വന്നു, കൊല്ലാൻ വേണ്ടി വന്നു. പക്ഷേ റഫീഖ് എന്ന് പറയുന്ന സഹോദരൻ KKM Saadi ഉസ്താദിനെ തടുത്തതിന്റെ പേരിൽ ആ റഫീഖ് എന്ന സഹോദരൻ മരണപ്പെട്ടു. അള്ളാഹു തആല ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. SSFന്റെ പ്രവർത്തകൻ. കാരണം ഗുണ്ടായിസമാണ് കള്ളത്തരീക്കത്തിന്റെ പ്രധാന അജണ്ട. തെറി പറയുക, കംപ്ലീറ്റ് വായിൽ നിന്ന് അനാവശ്യമായ വാക്കുകൾ വീഴുക, ഇതാണ് സത്യത്തിൽ ഈ കള്ളത്തരീക്കത്തിൽ കുടുങ്ങിയാലുള്ള കേട്. നല്ല തരീക്കത്തിലൊക്കെ കൂടിയ ഒരു ദിക്റ് ചൊല്ലലും അവരുടെ എല്ലാ ഔറാദുകളും ഇജാസത്ത് മേടിച്ച് ലൈസൻസ് മേടിച്ച് ചൊല്ലി അതിന്റെ വലിയ വലിയ ആളുകളാകണം കിതാബ് മനസ്സിലാക്കി. പക്ഷേ ഇതൊക്കെ കംപ്ലീറ്റ് തട്ടിപ്പാണെന്ന് നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏതായാലും ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ്, പേരോട് ഉസ്താദ് തുടങ്ങിയ നമ്മുടെ പണ്ഡിതന്മാർ നേരത്തെ തന്നെ ഇത് മനസ്സിലാക്കിയിട്ട് അങ്ങ് ആപ്പീസ് പൂട്ടിക്കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഇവർ പണ്ഡിതന്മാരിടയിൽ AP ഉസ്താദിന്റെയും പൊന്മള ഉസ്താദിന്റെ ഇടയിലൊക്കെ ഭിന്നിപ്പുണ്ടാക്കാൻ കുറേ ശ്രമിച്ചു. കാരണം ഈ വിഷയത്തിൽ വലിയ കഴിവുള്ള ആളാണ് അബ്ദുൽ നൗഷാദ്. നൗഷാദ് അക്കാര്യത്തിൽ, ജാമന്തൊളിയും അക്കാര്യത്തിൽ വലിയ കഴിവുള്ള ആളാണ്. എന്നെങ്കിലൊക്കെ ആയിട്ട് ഭിന്നിപ്പുണ്ടാക്കിയിട്ട് തമ്മിൽ തല്ലിപ്പിക്കുക, എന്നിട്ട് അതിന്റെ ഒരു ഭാഗത്ത് നിന്ന് കൊണ്ടിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വളരെയധികം വിദഗ്ധമായി, കാരണം അല്പം പോലും ഉള്ളിൽ ഈമാനില്ലാത്ത വ്യക്തിത്വം നമുക്കൊക്കെ വ്യക്തമായിട്ടറിയാം. ഞങ്ങളെ നാട്ടിന്റെ അടുത്ത് കുറ്റൂര് നിന്നിരുന്നതല്ലേ. അവർ സുന്നത്തി ജമാഅത്തിനെതിരെ വരുന്ന ശത്രുക്കളോട് ഗണ്ണിക്കും എന്നല്ലാതെ ജീവിതത്തിൽ അതൊന്നും പാലിച്ചിട്ടില്ല എന്നത് വളരെ സത്യമാണ്. അപ്പോൾ നിലനിൽപ്പ് വേണം, എവിടെയെങ്കിലും ഒന്ന് നിലനിൽപ്പ് വേണം. കാരണം ഈ കുത്തിത്തിരിപ്പായിട്ട് സംഘടനയിൽ നടക്കില്ല എന്ന് കണ്ടപ്പോൾ സംഘടനയിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയപ്പോൾ എവിടെയെങ്കിലും ഒരു കുത്തി പിടിച്ചു നില വേണമല്ലോ. അതിനുവേണ്ടി ഈ കള്ളന്റെ കൂടെ കൂടിയതോടുകൂടെ നൗഷാദിന്റെ സ്വഭാവം മാറി, സംസാരം മാറി, എല്ലാം ചേഞ്ചായി. അത് നൗഷാദ് തന്നെ ഓന്റെ കേസറ്റുകളൊക്കെ കേട്ടാൽ മനസ്സിലാവും. അതുപോലെ തന്നെ കുഞ്ഞഹമ്മദും, ഇവരൊക്കെ ധിക്കാരമാണ്, ഗുണ്ടാ സംവിധാനമാണ് എല്ലാവരുടെ.
അള്ളാഹുവിന്റെ ദീൻ ഇല്ലാമൻ അത്തല്ലാഹ ബി കൽബിൻ സലീം, ശുദ്ധിയുള്ള കൽബുമായി അള്ളാഹുവിന്റെ അടുക്കിലേക്ക് ചെല്ലേണ്ട ആളുകൾ ഈ ഗുണ്ടായിസവും തെറിയും പറഞ്ഞിട്ട് എന്ത് തരീക്കത്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല. പക്ഷെ അതൊന്നും അതിന് പിന്മാറില്ല. കാരണം അത് ആത്മീയമായി ഒരു കെണിയിൽ പെട്ട് കഴിഞ്ഞാൽ അത് കള്ളനാണെന്ന് അറിഞ്ഞാലും അവർ പിന്മാറൂല. കളന്തോടൊരു തങ്ങളുണ്ടായിരുന്നു കള്ളത്തരീക്കത്ത്. അദ്ദേഹം സ്ത്രീകളെ കെട്ടിപ്പിടിക്കുമ്പോൾ ഞാൻ ചോദിച്ചു ഒരാളോട്, അവിടുത്തെ ഒരു മുരീദിനോട്, അതെന്താ തെറ്റല്ലേ? അപ്പോൾ പറഞ്ഞെന്താ വെച്ചാൽ അത് നമ്മളെ കാഴ്ചപ്പാടിൽ പെണ്ണായി തോന്നുകയാണ്, അത് മഹാന്മാരെയാണ് ആ കെട്ടിപ്പിടിക്കണത്.